Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുപയർ പരിപ്പും ചീരയും കൊണ്ടുള്ള ഒരു കറിയാണ് ഇവിടെ തയ്യാറാക്കിയത്. പച്ച ചീര കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുപയർ പരിപ്പ് ഒരു കാൽ കപ്പോളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലിട്ട് കഴുകിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വെള്ളമൊഴിച്ച് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ച് കൊണ്ടുവരാം. കറിക്ക് വേണ്ടി നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൽ ഒരു പിടി തേങ്ങ, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 പച്ചമുളക്, കാൽ ടീസ്പൂൺ സാദാ ജീരകം ഇവയെല്ലാം കൂടി ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചീര കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ചീരയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഞാൻ ഉപ്പിൻ്റെ വെള്ളമാണ് ചേർക്കുന്നത് ഇപ്പം. അതിനൊരു മൂടി വെച്ച് നമുക്ക് അടച്ചു കൊടുക്കാം. നമ്മുടെ ചീരയും പരിപ്പും വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. അത് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ചോറിന് വേണ്ടി നമുക്ക് ഉപ്പ് കുറയാൻ പാടില്ലല്ലോ. അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. നമുക്ക് കടുക് താളിക്കാം. അതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെക്കുക. കടുക് പൊട്ടി അതിന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ചൂടാകുമ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയൂടെ ചേർത്ത് നമുക്ക് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈസിയാണ് ഉണ്ടാക്കാനെല്ലാം. ചോറിന് എല്ലാം രാവിലത്തേക്കൊക്കെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈസിയായ ഒരു കറിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.